ശബരിമലയിൽ പൊൻ രാധാകൃഷ്ണനെ വിറപ്പിച്ച യുവ ഓഫീസർ, കണ്ണൂരിൽ നിയമനം ലഭിച്ച നാട്ടുകാരെ കൊണ്ട് ഏത്തമിടിയിച്ച വിവാദ നായകൻ, പോരാത്തതിന് പൂരപ്രേമികളിൽ ഒരാളായി ജനക്കൂട്ടത്തിനൊപ്പം താളമിട്ട് ആടിത്തിമിർത്ത സഹൃദയൻ, ആരെയും കൂസാത്ത തന്റേടമുള്ള Yathish Chandra Kannur range D I ജിയായി വരുമ്പോൾ എല്ലാവർക്കും ഒരേ ഒരു ചോദ്യം മാത്രം, എവിടെയായിരുന്നു ഇതുവരെയെന്ന്. കഴിഞ്ഞ തവണ trissur പൂരം അലങ്കോലമായതിന് പ്രധാന കാരണം പോലീസ് ഇടപെടലായിരുന്നു. അന്നത്തെ കമ്മീഷണർ അങ്കിത് അശോകന്റെ തെറ്റായ ഇടപെടലാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പരാതി ഉയരുന്നതിനിടെ മുൻ കമ്മീഷണറുടെ വീഡിയോ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. കണ്ണൂർ റേഞ്ചിലെ പുതിയ ഡി ഐ ജിയായി നിയമിതനായ യതീഷ് ചന്ദ്ര I P എസിന്റെ പൂരപ്പറമ്പിലെ വീഡിയോയാണ് അന്ന് വൈറലായത്. യതീഷ് ചന്ദ്ര trissur കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹം പൂരത്തിനെത്തിയവരോട് മാന്യമായി പെരുമാറുന്നതും അവരോടൊപ്പം പൂരം ആഘോഷിക്കുന്നതുമായിരുന്നു ആ വൈറൽ വീഡിയോയിൽ ഉള്ളത്. യതീഷ് ചന്ദ്രയുടെ ആ ഒരു വീഡിയോ സ്റ്റാറ്റസ് ആക്കിയവരിൽ തൃശൂരിലെ പോലീസുകാരും ഉണ്ടായിരുന്നു. പോലീസ് ഇങ്ങനെയാവണമെടാ എന്ന അടിക്കുറിപ്പുകളോടെയാണ് അന്ന് ആ വീഡിയോ പ്രചരിച്ചത്. കുറച്ചു കാലം മുൻപ് യതീഷ് ചന്ദ്ര എവിടെ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. കർണാടക സ്വദേശിയായ യതീഷ് ചന്ദ്ര ഇടക്കാലത്ത് കേരളം വിട്ട് ബംഗളൂരു സിറ്റി പോലീസ് അഴിമതി വിരുദ്ധ വിഭാഗം എസ് പി ആയി. ഡെപ്യൂട്ടേഷൻ അവസാനിച്ച് ഏതാനും മാസം മുൻപ് തിരിച്ചെത്തിയെങ്കിലും അവധിയിലായിരുന്നു. ഇപ്പോൾ ഡി ഐ ജി ആയി പ്രമോഷൻ കിട്ടിയിരിക്കുകയാണ്. യതീഷ് ചന്ദ്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമാ താരങ്ങളെക്കാൾ സുന്ദരനായ പോലീസ് ഉദ്യോഗസ്ഥൻ, ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന വ്യക്തിത്വം. യതീഷ് ചന്ദ്ര I P എസിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന രൂപം ഇതാണ്. ആരെയും കൂസാത്ത വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഉദ്യോഗസ്ഥനായിരുന്നു യതീഷ് ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കർണാടക കേഡറിലേക്ക് മാറാനുള്ള യതീഷ് ചന്ദ്രയുടെ അപേക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അംഗീകരിച്ചത്. മൂന്ന് വർഷത്തേക്കാണ് യതീഷ് ചന്ദ്ര കർണാടക കേഡറിലേക്ക് സ്ഥലംമാറ്റം ആവശ്യപ്പെട്ടത്. കണ്ണൂർ എസ് പി സ്ഥാനത്ത് നിന്ന് കെ എ പി നാലാം ബറ്റാലിയൻ മേധാവി സ്ഥാനത്തെത്തി ഒരു മാസം പിന്നിടുമ്പോഴാണ് നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങിയത്. കോവിഡ് കാലത്ത് നിയമം പാലിക്കാത്തവരെ ഏത്തമിടിയിച്ചതാണ് യതീഷ് ചന്ദ്രയുടെ ഔദ്യോഗിക ജീവിതത്തിൽ കേരളത്തിൽ വെച്ചുണ്ടായ ഒടുവിലത്തെ വിവാദം. ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ അധിക്ഷേപിച്ചത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചെങ്കിലും കേരളത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതിൽ യതീഷ് ചന്ദ്രയെ അഭിനന്ദിച്ചു. സർക്കാരിന്റെ പ്രീതി നേടി കണ്ണൂരിലെത്തിയെങ്കിലും പിന്നീടുണ്ടായ വിവാദങ്ങൾ മുഖ്യമന്ത്രിയുടെ അടക്കം വിമർശനങ്ങൾക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ നിയമം ലംഘിച്ചവരെ കൊണ്ട് ഏത്തമിടിയിച്ചും വിവാദത്തിൽപ്പെട്ടു. നേരത്തെ ശബരിമലയിലും വിവാദ നായകനായിരുന്നു. ഒരു കാലത്ത് സി പി എമ്മിന്റെ കണ്ണിലെ കരടായിരുന്നു യതീഷ് ചന്ദ്ര.
ആലുവയിൽ ആക്രമിക്കാൻ വന്ന സഖാക്കളെ ലാത്തികൊണ്ട് നേരിട്ടായിരുന്നു യതീഷ് കൂടുതൽ ശ്രദ്ധേയനായത്. ഇപ്പോൾ ശബരിമലയിൽ മുഖം നോക്കാതെയുള്ള നടപടി യതീഷ് ചന്ദ്രയ്ക്ക് കയ്യടി നേടിക്കൊടുത്തു. അങ്കമാലിയിൽ ldf ഹർത്താലിലും പുതുവൈപ്പ് സമരത്തിലും ആളുകളെ കൈകാര്യം ചെയ്തതോടെ ഒരു വിഭാഗത്തിന്റെ പ്രിയപ്പെട്ടവനായി മാറിയിരുന്നു യതീഷ് ചന്ദ്ര. യതീഷിന്റെ പേരിൽ ഫാൻസ് പേജുകളടക്കമുണ്ടാക്കി സംഘപരിവാർ അനുകൂലികൾ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ കഥയും മാറി. ശബരിമലയിൽ ക്രമസമാധാന പാലനത്തിനായി നടത്തിയ ചില ഇടപെടലോടെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടായി മാറി യതീഷ്. ഈ വിവാദത്തിനിടെ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ തടഞ്ഞതും വൻ വിവാദമായി. ഏറെ കഷ്ടപ്പെട്ടാണ് പിണറായി സർക്കാർ കേന്ദ്രത്തിന്റെ നടപടിയിൽ നിന്നും യതീഷ് ചന്ദ്രയെ രക്ഷിച്ചത്.
പുതുപുത്തൻ പാക്കിൽ കൂടുതൽ മേന്മ, പുതിയ മിൽമ. Taste the joy, feel the joy.
ആറ് വ്യത്യസ്ത രുചികളിൽ ഫ്ലേവേർഡ് മിൽക്ക് മിൽമയ്ക്ക് മാത്രം. ഇപ്പോൾ പുതിയ പാക്കിലും.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.
പിന്നീട് trissur ഇൽ കമ്മീഷണറുമാക്കി. സി പി എമ്മിന്റെ കോട്ടയായ കണ്ണൂരിലെ ഏത്തമിടിയിക്കലോടെ വീണ്ടും സി പി എമ്മിന് കണ്ണിലെ കരടായി മാറി യതീഷ് ചന്ദ്ര. നിലയ്ക്കലിലെ ആക്ഷൻ ഹീറോയാണ് യതീഷ് ചന്ദ്ര I P S. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ തടഞ്ഞ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ യതീഷ് ചന്ദ്ര സോഷ്യൽ മീഡിയയിൽ താരമായി. രാഷ്ട്രീയം നോക്കാതെ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥനെന്ന് പലരും വാഴ്ത്തപ്പെട്ടു. എന്നാൽ നിലയ്ക്കലിലെ ഇടപെടൽ യതീഷ് ചന്ദ്രയ്ക്ക് നൽകിയത് കഷ്ടകാലമായിരുന്നു. നിലയ്ക്കലിൽ ഹൈക്കോടതി ജഡ്ജിയെ തടഞ്ഞത് വലിയ വിവാദമായി. ജഡ്ജിയോട് മാപ്പു പറഞ്ഞാണ് അന്ന് യതീഷ് ചന്ദ്ര തടിയൂരിയത്. ശബരിമലയിൽ പൊൻ രാധാകൃഷ്ണനെ അപമാനിച്ച യതീഷ് ചന്ദ്രയെ മുഖ്യമന്ത്രി pinarayivijayan ന്യായീകരിച്ചിരുന്നു. അങ്കമാലിയിൽ ldf പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്ത സംഭവമാണ് യതീഷ് ചന്ദ്രയെ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയാക്കിയത്. ldf പ്രവർത്തകരുടെ സമരം അക്രമത്തിലേക്ക് വഴിമാറുമെന്ന ഘട്ടത്തിൽ യതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ലാത്തി വീശുകയായിരുന്നു. ഇതിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വഴിയാത്രക്കാരായ വയോധികയെ പോലും യതീഷ് ലാത്തി കൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇത് യതീഷിന്റെ ഇമേജിനെ വലിയ രീതിയിൽ ബാധിച്ചു. എന്നാൽ താൻ അക്രമം തടയാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്നാണ് യതീഷ് അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഹർത്താൽ ദിനത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന വാഹനങ്ങൾ കടത്തിവിടാൻ പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെട്ടുവെങ്കിലും ഫലം കണ്ടില്ല. ഇതേ ചൊല്ലി പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ലാത്തി ചാർജ് നടത്താൻ ഉത്തരവിട്ടെങ്കിലും കൂടെയുണ്ടായിരുന്ന പോലീസുകാർ മാറി നിന്നു. ഇതോടെയാണ് യതീഷ് ചന്ദ്ര തന്നെ ലാത്തിയുമായി നിരത്തിലിറങ്ങിയത്. സംഘർഷത്തിൽ C P M area secretary advocate K K Shibu ഉൾപ്പെടെ നാലു പേർക്ക് അന്ന് പരിക്കേറ്റു.
വയോധികനായ വ്യക്തിയെ പോലും തല്ലിയെന്ന ചീത്തപ്പേരും. അന്ന് പി രാജീവിന്റെ നേതൃത്വത്തിൽ യതീഷിനെതിരെ പ്രതിഷേധമൊക്കെ നടത്തിയെങ്കിലും ഇടത് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പ്രതികാര നടപടിയൊന്നും ഉണ്ടായില്ല. kochi ഡി സി പി ആയി നിയമിക്കുകയും ചെയ്തു. പുതുവൈപ്പിനിൽ യതീഷ് ചന്ദ്രയുടെ ഇടപെടൽ പിഴവ് പറ്റിയെന്ന വിമർശനം ഉയർന്നെങ്കിലും പൊതുവെ സർവീസിൽ മിടുക്കനെന്ന പേര് യതീഷ് ചന്ദ്രയ്ക്ക് ഇവിടെ തുണയായി. റോഡ് നിയമം തെറ്റിച്ച് കാറിൽ കുതിച്ചപ്പോൾ യതീഷ് ചന്ദ്രയെ യുവതി പിന്തുടർന്ന് പിടികൂടിയതും വിവാദങ്ങളിൽ കൂട്ടുപിടിച്ചു. എറണാകുളം സൗത്ത് പാലത്തിലൂടെ ചീറിപ്പാഞ്ഞു വന്ന ഡി സി പിയുടെ കാർ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. പതിവ് പോലീസ് ഡ്രൈവർമാരെ പോലെ ഡി സി പിയുടെ ഡ്രൈവറും വണ്ടി കുത്തിത്തിരുകി മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. ഹോൺ അടിച്ച് പേടിപ്പിച്ച് വാഹനങ്ങളെ മാറ്റുന്ന ശൈലിയാണ് ഇവിടെയും സ്വീകരിച്ചത്. ഇതിനെതിരെ ഒരു യുവതി പ്രതികരിച്ചത് കാറിൽ മുൻപോട്ട് പോയി ഡി സി പിയുടെ കാറിന് കൈ കാണിച്ചു നിർത്തി തന്റെ പരാതി ബോധിപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ നാട്ടുകാർ ഓടിക്കൂടി മൊബൈലിൽ ഇതെല്ലാം പകർത്തി. ശൗര്യമുള്ള പോലീസ് ഓഫീസറും പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടു. യുവതിയുടെ പരാതികൾ ശ്രദ്ധയോടെ കേൾക്കുകയാണ് ചെയ്തത്. തെറ്റ് ചെയ്തത് പോലീസാണെങ്കിലും പോലും മുഖം നോക്കാതെ നടപടിയെടുത്ത് ശീലമുള്ള യുവ I P S officer വർഗീയ സംഘർഷങ്ങൾക്ക് പേരുകേട്ട നാദാപുരത്തെയും രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് നിരന്തരം വേദിയായ വടകരയുടെ ഗ്രാമപ്രദേശങ്ങളെയും ഉടച്ചു വാർത്ത ആളാണ്. അക്രമം കാട്ടുന്ന എത്ര വലിയ നേതാവാണെങ്കിലും പൊതുമധ്യത്തിലിട്ടും കൈകാര്യം ചെയ്യുമെന്ന് തെളിയിച്ചു ഈ I P എസുകാരൻ. ഒട്ടേറെ വിവാദങ്ങൾക്ക് പാത്രമാണ് യതീഷ് ചന്ദ്ര എന്ന കർണാടക സ്വദേശി. ജനിച്ചത് കർണാടകയിലെ ദാവൻഗാരിലാണെങ്കിലും മികച്ച രീതിയിൽ മലയാളം സംസാരിക്കും. രണ്ടായിരത്തി പതിനാല് അവസാന ഘട്ടത്തിൽ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വിനിയോഗിച്ചിരുന്ന തണ്ടർബോൾട്ട് കമാൻഡോകളുടെ ആദ്യ ബാച്ചിന്റെ ഹവിൽദാർ തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിനുള്ള പരീക്ഷ നടത്തിപ്പിനുള്ള ബോർഡിന്റെ ചുമതലക്കാരനായിരുന്നു യതീഷ് ചന്ദ്ര. കഴിവുള്ളവരെ മാത്രമേ താൻ ജയിപ്പിക്കൂ എന്ന തന്റെ നിലപാട് ആദ്യമേ വ്യക്തമാക്കിയിട്ടാണ് പരീക്ഷ നടത്തിപ്പിന്റെ ചുമതല ഏറ്റെടുത്തത്. എഴുത്തു പരീക്ഷ, ശാരീരിക ക്ഷമതാ പരീക്ഷ എന്നിങ്ങനെ രണ്ട് പരീക്ഷകൾ ജയിച്ചാലേ കമാൻഡോകൾക്ക് ഹവിൽദാർമാരായി സ്ഥാനക്കയറ്റം ലഭിക്കുകയുള്ളൂ. ഇതിലേതെങ്കിലും തോറ്റാൽ തോറ്റ പരീക്ഷ മാത്രം വീണ്ടും ജയിക്കണം. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് രണ്ടിന് പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ തണ്ടർബോൾട്ട് സേനാംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും ശരിക്കും തളർന്നുപോയി. പ്രമോഷൻ പരീക്ഷയിൽ പങ്കെടുത്ത നൂറ്റി പതിനേഴ് പേരിൽ രണ്ട് പരീക്ഷയും വിജയിച്ചത് ആകെ അൻപത്തിയൊന്ന് പേർ മാത്രം. ഫലം പുറത്തറിഞ്ഞാൽ കേരള പോലീസിന് തന്നെ നാണക്കേടാകുമെന്ന് പറഞ്ഞ ഫലം റദ്ദാക്കി വീണ്ടും മറ്റൊരു I P S ഓഫീസറിന്റെ നേതൃത്വത്തിൽ അധികൃതർ പരീക്ഷ നടത്തി. പക്ഷേ ഇതിനെതിരെ സേനയ്ക്കകത്ത് അമർഷം പുകഞ്ഞിരുന്നു. സേനയുടെ തലപ്പത്തുള്ള ചില ഉദ്യോഗസ്ഥരുടെ അനുയായികൾ തോറ്റതുകൊണ്ടാണ് ഫലം റദ്ദാക്കിയതെന്നും ഇത് തങ്ങളുടെ മനോവീര്യം തകർക്കുമെന്നും പരീക്ഷ ജയിച്ചവർ വാദിച്ചു.
രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് തണ്ടർബോൾട്ട് ബറ്റാലിയന്റെ ആദ്യ ബാച്ച് ആരംഭിച്ചത്. പ്രത്യേക ദൗത്യസംഘം രൂപീകരിച്ച ആദ്യ ബാച്ചിനെ കേരളത്തിൽ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് നിയോഗിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ പുതുവത്സര പുലരിയിലാണ് വടകരയിൽ എ എസ് പി ആയി ആദ്യ പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ടി പി കേസിന് ശേഷം സംഘർഷങ്ങൾ പതിവായ വടകര മേഖലയിൽ സമാധാനം വീണ്ടെടുക്കുന്നതിൽ യതീഷ് ചന്ദ്ര നടത്തിയ പ്രയത്നം ചെറുതല്ല. വർഗീയ പ്രശ്നങ്ങൾക്ക് പേരുകേട്ട നാദാപുരത്തെ ഏറെക്കുറെ ശാന്തമാക്കാനും യതീഷിന് കഴിഞ്ഞു. ഷാഡോ പോലീസിംഗ് സംവിധാനത്തിലൂടെ കുഴൽപ്പണക്കാരുടെ പേടി സ്വപ്നമായി മാറിയതും വളരെ പെട്ടെന്നായിരുന്നു. വടകരയിൽ നിന്നും മാത്രം ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കുഴൽപ്പണമാണ് പിടിച്ചത്. അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച ഓപ്പറേഷൻ കുബേര വഴി നിരവധി കൊള്ളപ്പലിശക്കാരെ ഇരുമ്പഴിക്കുള്ളിലാക്കാനും ഈ യുവ I P എസുകാരന് സാധിച്ചു. ടി പി കേസ് പ്രതികളെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ കോടതിയിൽ ഹാജരാക്കി തിരികെ വരുമ്പോൾ മാഹിയിൽ നിന്ന് മദ്യം വാങ്ങിയെന്ന വിവരത്തെ തുടർന്ന് ദേശീയപാതയിൽ കാത്തുനിന്ന എ എസ് പി പോലീസുകാരെ മദ്യവുമായി കൈയോടെ പിടികൂടുകയായിരുന്നു. സാധാരണക്കാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ ഇൻഫോർമറാക്കിയുള്ള രീതിയിലായിരുന്നു യതീഷ് ചന്ദ്രയുടെ അന്വേഷണങ്ങൾ. വടകരയിൽ നിന്ന് Kerala armed police Kannur battalion സൂപ്രണ്ടായായിരുന്നു പടിയിറക്കം. വളരെ പെട്ടെന്ന് തന്നെ ആലുവയിൽ റൂറൽ എസ് പി ആയി നിയമനം ലഭിച്ചു. എറണാകുളം റൂറലിന്റെ അൻപത്തി ഒന്നാമത് എസ് പി ആയാണ് യതീഷ് ചന്ദ്ര ചുമതലയേറ്റത്. ഇക്കാലത്ത് നടപ്പാക്കിയ സ്പൈഡർ പോലീസ് പദ്ധതി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. മാത്രമല്ല, പൊതുജനങ്ങളും പോലീസും തമ്മിലുള്ള അകലം കുറയ്ക്കുക വഴി കുറ്റകൃത്യങ്ങളെക്കുറിച്ച് എളുപ്പം പോലീസിന് അറിവ് ലഭ്യമാക്കുന്നതിനും യതീഷ് ചന്ദ്ര പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ അക്കൗണ്ടുകൾ വഴി പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ പോലീസുമായി സംവദിക്കാനുള്ള ഒരു വേദിയും ഒരുക്കി. സ്പൈഡർ പോലീസ് ലോഗോ പതിച്ച പോലീസ് വാഹനങ്ങൾ ഇപ്പോഴും എറണാകുളത്തിന്റെ ഗ്രാമങ്ങളിൽ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ആലുവ ബസ് സ്റ്റാൻഡിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന റെഡ് ബട്ടണിന് പിന്നിലും യതീഷ് ചന്ദ്രയുടെ ഇലക്ട്രോണിക് ബുദ്ധിയാണ്. ബസ് സ്റ്റാൻഡിന് സമീപം എന്ത് തരത്തിലുള്ള പ്രശ്നമുണ്ടായാലും ഈ ബട്ടൺ ഒരു തവണ അമർത്തിയാൽ ഉടനടി കൺട്രോൾ റൂമിലും എസ് പിയുടെ മൊബൈലിലും വിവരം ലഭിക്കും. ഇതുവഴി ഉടൻ തന്നെ ഫ്ലൈയിംഗ് സ്ക്വാഡ് സ്ഥലത്ത് എത്തിച്ചേരാനാകും. വിദ്യാർത്ഥികളടക്കം ഈ സംവിധാനം നിരവധി തവണ വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ Kerala cadre I P S ബാച്ചുകാരനാണ് മുപ്പത്തിരണ്ടുകാരനായ യതീഷ് ചന്ദ്ര. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. പഠനത്തിന് ശേഷം ബംഗളൂരുവിലെ ബഹുരാഷ്ട്ര കമ്പനിയിൽ ജോലി നോക്കുന്നതിനിടയിലാണ് തന്റെ എക്കാലത്തെയും സ്വപ്നമായ I P S എത്തിപ്പിടിക്കാൻ യതീഷ് ചന്ദ്ര ശ്രമം നടക്കുന്നത്. ഹൈദരാബാദ് വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമിയിൽ I P S training കഴിഞ്ഞിറങ്ങിയ യതീഷ് ചന്ദ്ര ട്രെയിനിംഗ് പീരീഡിൽ തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. തന്റെ ടീമിന് മികച്ച ടീമിനുള്ള ട്രോഫിയും യതീഷ് ചന്ദ്ര വാങ്ങിക്കൊടുത്തു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ശ്യാമള സാരംഗാണ് ഭാര്യ. ഒരു മകനുണ്ട്. യതീഷ് ചന്ദ്രയുടെ പോലീസ് ജോലിക്ക് എന്ത് സഹായവും ചെയ്യാൻ തയ്യാറാണ് ഇവർ. ശ്യാമളയുടെ സഹായത്തോടെയാണ് ഹലോ കേരള പോലീസ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചത്.